ഹായ് ഫ്രണ്ട്സ്, എല്ലാം കൂടി ഒരു വീഡിയോയിൽ കൊള്ളൂല. അപ്പം ഞാൻ നേരത്തെ കാണിച്ച പിന്നെ അതിർത്തി തന്നെ ഇത്. കാരണം മരം പൊരിഞ്ഞ് വീണാൽ ആരുത്തരം പറയുന്നില്ല എൻ്റെ ഏറ്റവും വലിയൊരു ദൃഷ്ടാന്താണ്. അപ്പം ഞാൻ ഇതെല്ലാം ഈ വീടിൻ്റെ പരിസരം, ഞങ്ങളെ വീടിൻ്റെ പരിസരവും മരവുമെല്ലാം നീ കാണിക്കുന്നതാ. ഇതാണ് ഞങ്ങളെ വീടിൻ്റെ പരിസരം. ഇനി ഞാൻ ഒരു മതിൽ കയറി തുള്ളാൻ പോന്നു. പാമ്പ് കടിച്ചാലും ഉത്തരവാദി നിങ്ങൾ തന്നെ. ഇത് എങ്ങനെ അങ്ങോട്ട് പോവുക? ഇതാ ഈ അടി എന്നെ പാമ്പ് കടിച്ചോട്ട്. ഇത് നാലാൾ അറിഞ്ഞിട്ട് ചത്താലും ഒന്നുമില്ല, നാലാൾ അറിഞ്ഞിട്ട് ചാവാന്ന് വിചാരിച്ചിട്ടാ. ഇതാ ഇത് അടി കേട് വന്ന് ഒരു ഭയങ്കരമായിട്ട് അടി കേട് വന്ന ഒരു വലിയ പ്ലാവാണ്. ഇതാ ഇതാ ഈ കേട് നമ്മൾ പല പ്രാവശ്യം പല ആൾ മുഖാന്തരം പറഞ്ഞു. ഇതേത് നിമിഷവും ഇതാ പലതരം പുഴുക്കൾ. ഇതെല്ലാം നമ്മളെ വീടിൻ്റെ പരിസരമാണെന്നും കൂടി നിങ്ങൾ ആലോചിക്കണം. ഇതാ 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 ഈ ഗതികേട് ആർക്കെങ്കിലും ഈ ലോകത്തുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പറയണം. ഇത് കാണുന്ന ആൾക്കാർ പറയണം, ഇങ്ങനത്തെ ഗതികേട് ഇങ്ങനെ ഈ ലോകത്ത്, ഈ കേരളത്തിൽ, ഈ പരിഷ്കൃത സമൂഹത്തിൽ ഇത് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ പറയണം. ഇതേതാ പുഴു എന്ന് പറയണം, ഇതേതാ ജീവി എന്ന് പറയണം. ഇതെൻ്റെ വീട്ടിൻ്റെ മുന്നിലെ ഭാഗമാണ്, ഇതെൻ്റെ വീട്ടിൻ്റെ മുന്നിലെ ഭാഗമാണ്. നമ്മൾ വോട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ റേഷൻ വാങ്ങുന്നുണ്ട്, നമ്മളൊരു പൗരനാണ്. നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, ആധാറുണ്ട്. അതൊരു പൊട്ടക്കിണറാണ്, അങ്ങോട്ട് എനിക്ക് പോകാനാവില്ല, അതൊരു പൊട്ടക്കിണറാണ്. ഇതാ ഇതിൻ്റെ ഉടമസ്ഥൻ ഇതിൻ്റെ അടുത്തുണ്ട്, നേരെ അപ്പുറത്തുണ്ട്, ഗൾഫിലല്ല, ഇതിൻ്റെ ഉടമസ്ഥൻ നേരെ അപ്പുറത്തുണ്ട്. ഇതാ ഇങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതാ ഈ കുറ്റിക്കാട്ടിലാണ് നമ്മളെ ജീവിതം. നമ്മളെ പറമ്പ് നമുക്ക് നേരെയാക്കി വെക്കാം, വേറെ ആളെ പറമ്പ് നമ്മളെങ്ങനെ നേരെയാക്കി വെക്കും? ഇതാ ഇതെല്ലാം വീടിൻ്റെ മേലേക്കാണ്. ഇതാ മരം ചാഞ്ഞ് കിടക്കുന്ന വീടിൻ്റെ ഭാഗത്താണ്. ഇതാ ഈ പ്ലാവ് വീണ എൻ്റെ വീടടക്കം പോവും.
ആ പ്ലാവ് വീണ എൻ്റെ വീട് പോവും. ഇനി ഇത് ഈ മതിൽ ഞാൻ കയറി അപ്പുറം വെച്ചതാ. ഇതെൻ്റെ വീടിൻ്റെ അതിർത്തി. ഞങ്ങളെ പറമ്പിൽ കാടൊന്നുമില്ലേ, ഞങ്ങളത് നല്ല പറമ്പ് വൃത്തിയാക്കി വെച്ചതാണ്. ഇതാ ഇത് ഞങ്ങളെ പറമ്പ്. ഇനി ഇതാ ഈ വൻമതിൽ ഞാൻ ഇനിയിപ്പോൾ ചാടി കിടക്കാൻ പോകുന്നു. ഒരു 4 വരി മതിൽ കെട്ടി വെച്ചിട്ട് 2 മാസമായി. 4 വരി മതിൽ. ഇതാ ഇത്രയും നീളത്തിൽ കാടാണ്. ഇതാ ഇത്രയും നീളത്തിൽ കാടാണ്. അതായത് ഒരേക്കറയിലധികം വരും, ഒരേക്കറയിലധികം വരും കാട്. ഈ ഏക്കറ കാടിൻ്റെ അതിർത്തിയാണ് ഈ കാണുന്നത്. ഇതാ ഇതെൻ്റെ വീട്, തറവാട്. ഇതിൻ്റെ അപ്പുറത്തെ മുറ്റത്തന്നെ വീട്. അങ്ങോട്ടൊന്നും പോവാനാവൂല, അങ്ങനത്തെ കാടാണ്. ഞാൻ ഏകദേശം പറ്റുമെങ്കിൽ കാണിച്ചു തരാം. ഇതാണ് ദാ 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 ഇതെൻ്റെ വീട്. ഇതാണ് ഈ അതിർത്തി. അതിർത്തി രണ്ടാം ഭാഗമാണ്, വനാന്തരത്തിൻ്റെ രണ്ടാം ഭാഗം, അരക്ഷിതാവസ്ഥേൻ്റെ രണ്ടാം ഭാഗം, മരണത്തിൻ്റെ രണ്ടാം ഭാഗം. ഇതാണ് നമ്മളെ പുളി. മരണമണിയുടെ രണ്ടാം ഭാഗം ഇപ്പം കാണുന്നത്. മരണമണി രണ്ടാം ഭാഗം. ഇതാണ് നമ്മളെ പുളി. ഇതാണ് നമ്മളെ പുളി. ഇതാണ് നമ്മളെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതും ആ പ്ലാവും. ഇനി ഒന്നും കൂടി ഉണ്ട്, കാണിച്ചു തരാം. ഇതാ ഇത്രയും നീളത്തിൽ കാടാന്നേ. ഇതാ ഇതെല്ലാം മറ്റേ പറമ്പിലെ മരമാണ്. ഇതാ ഇനി ഇതൊരു ആരും ഉപയോഗിക്കാത്ത മുരടിച്ചൊരു പ്ലാവും. ഇതാ കേട് വന്നൊരു പ്ലാവ്. ഇതിൻ്റെ ഇല മുഴുവൻ ഞങ്ങളെ മുറ്റത്താണ്. ഇതാണ് ആ പ്ലാവ്. ഇതാ ഇതൊന്നും ആരും ഉപയോഗിക്കുന്നതല്ല എന്നില്ല എൻ്റെ ഏറ്റവും വലിയ തെളിവായത്. ആവശ്യക്കാരനി ഔചിത്യമില്ലല്ലോ. ഇതാ ഇതാരും ഉപയോഗിക്കില്ല. ഇതെൻ്റെ അതിർത്തി, ഇത് അതിർത്തി, ഇത് മരം.
ഇത് ഇങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ ഇവിടെ ഇലക്ട്രിസിറ്റി ഉണ്ട്, നമ്മളെ ഗേറ്റ് ഉണ്ട്, ഇവിടെയെല്ലാം ദാ വഴിയാണ്, ഞങ്ങൾ പുറത്തേക്ക് പോകുന്ന വഴിയായത്. അത് റോഡിലെ പോകുന്ന ആൾക്കും അപകടം ഉണ്ടാവും, ഈ വീട്ടിലുള്ളവർക്കും അപകടം ഉണ്ടാവും, ഇലക്ട്രിസിറ്റീനെയും ബാധിക്കും. ഇതാ ഇനി ഈ പുഷ്പ പരവതാനിയിലെ ഒന്ന് നടക്കാം. പരവതാനി വിരിച്ചിട്ടേ ഉള്ള. ഇതാ മരണമണി രണ്ടാം ഭാഗം. നേരത്തെ മരം കാണിക്കാൻ വീഡിയോ ലോങ്ങാ വന്നോണ്ടാണ്. ഈ പുഷ്പവൃഷ്ടിയാണ് മരണമണി.